കാര്യതടസ്സത്തിന് വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നാം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പുണ്ടാകുന്ന തടസ്സങ്ങൾ മാറുന്നതിനും അതുവഴി നാം ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർവാധികം ഭംഗിയായി നടക്കുന്നതിനും ഈ ഒരു വഴിപാട് ചെയ്താൽ മതിയാകും. എന്താണ് ആ വഴിപാടെന്നും അതുപോലെ തന്നെ ആ വഴിപാട് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ആർക്കാണ് ഈ വഴിപാട് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താലും പരാജയം വരികയാണ്. അതുപോലെ തന്നെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു തടസ്സമാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ജീവിതത്തിലാണെങ്കിലോ യാതൊരു വിധമായ എഴുമ്പേറ്റവും ഉണ്ടാകുന്നില്ല. നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്കതിൻ്റെ ഗുണമുണ്ടാവുന്നില്ല. നമുക്ക് പൈസയൊക്കെ കയ്യിലോട്ട് കിട്ടിയിട്ടും നമുക്ക് യാതൊരു വിധമായ എഴുമ്പേറ്റവും ഉണ്ടാകുന്നില്ല. എങ്ങോട്ടിറങ്ങിക്കഴിഞ്ഞാലും അതുപോലെ നമുക്ക് എന്ത് തൊട്ട് കഴിഞ്ഞാലും പരാജയം തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം നമ്മളൊരു നട്ടം തിരിയുന്ന ഒരവസ്ഥ മിക്കവാറും എല്ലാ ഒരു സാധാരണ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്തയൊക്കെ നമ്മളിൽ ഉണ്ടാവുക. നമ്മൾ മാനസികമായിട്ടൊക്കെ ഒരുപാട് തകർന്നു പോകുക. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ഉറപ്പായി ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും തകർത്ത് മുന്നേറാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ജീവിത വിജയം നമുക്ക് സ്വന്തമാവുകയുള്ളൂ. ഇങ്ങനെ തടസ്സങ്ങൾ ഉന്മൂലനം ചെയ്യണമെങ്കിൽ നാം ഭജിക്കേണ്ടത് ആഞ്ജനേയ സ്വാമിയെയാണ്. കലിയുഗത്തിൽ എല്ലാ തടസ്സങ്ങളും മാറ്റാൻ കഴിവുള്ളത് ആഞ്ജനേയ സ്വാമി അഥവാ ഹനുമാൻ സ്വാമിക്കാണ്. അതായത് നമുക്കറിയാമല്ലോ, ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയെ നമ്മൾ കാര്യവിജയം, ധീരത, ശക്തി ഇവയുടെയൊക്കെ പ്രതീകമായിട്ടാണ് ഹൈന്ദവർ കരുതി പോകുന്നത്. അത് നമുക്ക് അതുപോലെ തന്നെ സ്വാമിയെ നമ്മൾ ഭജിക്കുകയാണെങ്കിൽ ആ ഒരു ഭക്തനും ഈ ശക്തിയും സ്വാമിയെ പോലെയുള്ള ധീരതയും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വിജയിക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ടാവും എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ നമ്മൾ നിരന്തരം ഭജിച്ചാൽ ഒരു ദുഷ്ടശക്തിയും നമ്മളെ ബാധിക്കില്ല. അത് ഈ ഗ്രഹദോഷമായാലും അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ഇതൊക്കെ ദോഷങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാലും അതുപോലെ തന്നെ ശത്രുദോഷമായാലും കണ്ണേറൊക്കെ ആയിക്കഴിഞ്ഞാലും അതുപോലെ ബാധാദോഷങ്ങളും ഒക്കെ ആണെങ്കിൽ കൂടിയും സ്വാമിയിൽ അഭയം പ്രാപിച്ചാൽ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകുന്നതായിരിക്കും. ശനിദോഷം പോലും സ്വാമിയുടെ അനുഗ്രഹം നമ്മളിലുണ്ടെങ്കിൽ അടുക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ ആഞ്ജനേയ സ്വാമിക്കും ശനിദോഷം വ്യാപിച്ച് ശനിദേവൻ തന്നെ പരാജിതനായ കഥ നമ്മൾക്ക് എല്ലാവർക്കും അറിവുള്ളതായിരിക്കുമല്ലോ. അതുപോലെ തന്നെ സ്വാമിയുടെ മുന്നിൽ ശനിദേവൻ എങ്ങനെ പരാജിതനായോ അതുപോലെ തന്നെയാണ് സ്വാമി ഭക്തന്റെ മുന്നിലും പരാജിതനാകുന്നത്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കഷ്ടത നിറഞ്ഞ സമയം എന്ന് പറയുന്നത് ശനിദോഷം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഏഴരാണ്ട ശനിയും അഷ്ടമത്തിൽ ശനിയും കണ്ടക ശനിയും ഒക്കെയാണ്. ഈ സമയത്തൊക്കെ ഭഗവാൻ ആഞ്ജനേയനെ ദിനവും ഭജിക്കുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ നമ്മളെ ശനി ബാധിക്കുകയില്ല. അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കുണ്ടാവാതെയും നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയും. സ്വാമിക്ക് എന്ത് വഴിപാടാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. പൊതുവിൽ ഇതര ദേവീ ദേവന്മാരുടെ നിന്നും വ്യത്യസ്തമാണ് ഹനുമാൻ സ്വാമിയുടെ വഴിപാട് എന്ന് പറയുന്നത്. അതായത് വെറ്റിലമാല, വടമാല, സിന്ദൂരക്കാപ്പ്, വെണ്ണക്കാപ്പ്, തുളസിമാല എന്നിങ്ങനെയൊക്കെയുള്ളതാണ് നമുക്ക് ഹനുമാൻ സ്വാമിക്ക് ചെയ്യുന്ന വഴിപാടെന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ തുളസിമാലയൊക്കെയാണ് മറ്റുള്ള ദേവീദേവന്മാർക്കൊക്കെ സമർപ്പിക്കുന്ന വഴിപാടെന്ന് പറയുന്നത്. അതിലെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ വെറ്റിലമാലയും വടമാലയൊക്കെയാണ് ഭഗവാൻ ഹനുമാന് സമർപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെങ്കിൽ ഭഗവാന് നമുക്ക് വെറ്റിലമാല സമർപ്പിക്കാവുന്നതാണ്. ഉറപ്പായും നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. നമ്മൾ ഉറപ്പായും ഈ വെറ്റിലമാല സമർപ്പിച്ചോളൂ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെയും പരിഹാരം ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നതായിരിക്കും. ഏത് കാര്യത്തിലായാലും സമൃദ്ധി കിട്ടുവാൻ ഭഗവാൻ നമ്മളെ സഹായിക്കും. വെറ്റില അഥവാ താമ്പൂലം എന്നത് അതിവിശിഷ്ടമായ ഒന്നാണ്. നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വർഗലോകത്ത് പോലും ഇല്ലാത്ത ഒരു സസ്യമാണ് വെറ്റില എന്ന് പറയപ്പെടുന്നത്. അതിലെല്ലാ ദേവീദേവന്മാരും കുടികൊള്ളുന്ന ഒരു ഒന്നാണ് വെറ്റില. അതുപോലെ തന്നെ ലക്ഷ്മി പ്രതീകമായ ആണ് വെറ്റില. അതുകൊണ്ട് തന്നെ നമുക്ക് ലക്ഷ്മി കടാക്ഷവും ലഭിക്കുന്നതായിരിക്കും. ഈ വെറ്റിലകമാല സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മി കടാക്ഷവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് അസുഖങ്ങൾ നമ്മെ അലട്ടുകയാണെന്നുണ്ടെങ്കിൽ, വലിയ അസുഖങ്ങളിൽ നാം ഉഴലുകയാണ്, നമുക്ക് കരകയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നാം ഭഗവാന് സമർപ്പിക്കേണ്ടുന്നത് വടമാലയാണ്. വടമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടവൃക്ഷത്തിന്റെ തളിരില കൊണ്ടുണ്ടാക്കിയ മാലയാണിത്. അതായത് നമ്മൾ വടവൃക്ഷം എന്ന് പറയുന്നത് ആലാണ്. ആലിന്റെ തളിരില കൊണ്ട് തയ്യാറാക്കുന്ന മാലയാണ് വടമാല. ഈ മാല സമർപ്പിക്കാവുന്നതാണ്. ഇതുമൂലം ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാ രീതിയിലും സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് ഉണ്ടാവുന്നതായിരിക്കും വടമാല ഭഗവാന് സമർപ്പിക്കുക വഴി. അടുത്തത് സമാധാനം, ശാന്തി എന്നിവയൊക്കെ ലഭിക്കുന്നതിന് ഭഗവാന് നമുക്ക് സിന്ദൂരക്കാപ്പ് സമർപ്പിക്കാവുന്നതാണ്. സിന്ദൂരാഭിഷേകം നടത്തുന്നത് ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ സിന്ദൂരക്കാപ്പ് സമർപ്പിക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശാന്തിക്കും സമാധാനത്തിനും ഒക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു വഴിപാട് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. അടുത്തത് കാര്യവിജയത്തിന് ഭഗവാന് വെണ്ണക്കാപ്പ് സമർപ്പിക്കാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ട്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പിട്ട് നമുക്ക് ഭഗവാൻ ഒരു വെണ്ണക്കാപ്പ് സമർപ്പിച്ചോളൂ. പോകുന്ന കാര്യം ഉറപ്പായി നടന്നു കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന തടസ്സങ്ങൾ, വീട് വയ്ക്കുവാനുള്ള തടസ്സങ്ങൾ ഉണ്ടാവുക, ജോലി കിട്ടാനെല്ലാം ശരിയായി, പക്ഷെ നമുക്ക് തടസ്സങ്ങൾ, ഓരോരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഒരു വെണ്ണക്കാപ്പ് സമർപ്പിച്ചോളൂ. കാര്യം അച്ചട്ടാണ് നടന്നു കിട്ടിയിരിക്കും നമുക്ക്. ഇനി എന്തെങ്കിലും നമുക്ക് വ്യാധിയോ ആദിയോ ഒക്കെ, വ്യാധിയോ ആദിയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യം എന്താണ് ഒരു കാര്യം എന്നറിയാൻ വയ്യാതെ ഒരു വെപ്രാളം വരിക, ഒരു എന്താ പറയുക, ഒരു ആദി കയറുക എന്നൊക്കെ പറയത്തില്ലേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ എനിക്ക് എന്താ കാര്യമെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്കൊരു ഭയങ്കരമായിട്ടൊരു ആദി കയറുകയാണ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാന് നമ്മളൊരു തുളസിമാല സമർപ്പിക്കാവുന്നതാണ്. ഉറപ്പായും അതിനൊരു പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. തുളസിമാല സമർപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്ന ഈ ആദിയും വ്യാധിയും ഒക്കെ ഒന്ന് കുറഞ്ഞ് നമ്മളൊന്ന് ശാന്തമാകുന്നതായിരിക്കും. ഇനി നമുക്ക് എന്തെങ്കിലും ആഗ്രഹം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ് ശ്രീരാമ ജപം എന്ന് കടലാസിൽ എഴുതി മാല കോർത്ത് ഭഗവാൻ അണിയാൻ സമർപ്പിക്കുക. അതായത് കുറേ ചെറിയ ചെറിയ കടലാസ് പീസുകൾ എടുത്തതിന് ശേഷം വെള്ള പേപ്പർ എടുത്തതിന് ശേഷം അതിലേക്ക് എല്ലാ പേപ്പറിലും ശ്രീരാമ ജപം എന്ന് എഴുതി ഇത് നൂലുകൊണ്ട് കൊരുത്ത് മാല പോലെയാക്കിയതിന് ശേഷം ഭഗവാന് സമർപ്പിക്കുക. കൃത്യമായിട്ടും ഭഗവാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും. കാരണം നമുക്കറിയാം ശ്രീരാമ ഭക്തനാണ് ഹനുമാൻ. അപ്പോൾ ശ്രീരാമ ജപം ചൊല്ലി നമ്മൾ മാല കോർത്തിടുമ്പോൾ തന്നെ അതിലൊരു പ്രത്യേക ഒരു സന്തോഷം ഹനുമാൻ സ്വാമി അനുഭവിക്കുന്നതായിരിക്കും. അതുവഴി നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഭഗവാന് നമുക്കുണ്ടാക്കി തരുന്നതായിരിക്കും. ആഞ്ജനേയ ക്ഷേത്രത്തിൽ കൂപ്പുകൈകളോടെ വലം വെച്ച് കഴിഞ്ഞാൽ സകലവിധ ശത്രുദോഷവും അകന്നു പോകുന്നതായിരിക്കും. അത് വെറുതെ വലം വയ്ക്കുകയല്ല, കൂപ്പുകൈകളോടുകൂടി തന്നെ വലം വയ്ക്കണം. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമായ മൂലം നക്ഷത്രത്തിൽ നാം ഭഗവാൻ ഇഷ്ട വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങൾ സ്വാമി ക്ഷേത്ര ദർശനത്തിന് ഉത്തമമാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് ഭഗവാനുള്ള സ്വാമിക്കുള്ള ഇഷ്ട വഴിപാടുകൾ ചെയ്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കുന്നതായിരിക്കും. ദിനവും ഹനുമത് സ്തുതി ചൊല്ലിക്കിടന്നു കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങൾ കാണാതെ സുഖനിദ്ര ലഭിക്കുന്നതാണ്. അതായത് നമ്മൾ ചില ആൾക്കാരൊക്കെ ഇല്ലേ, ഉറക്കം നല്ല രീതിയിൽ നടക്കുന്നില്ല, അതുപോലെ നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല, ഉറക്കത്തിനങ്ങ് മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അതുപോലെ തന്നെ കണ്ണടച്ചു കഴിഞ്ഞാൽ ഉടനെ ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് ഞെട്ടി ഉണരുകയാണ്. ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഹനുമത് സ്തുതി ചൊല്ലിക്കിടന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമായിരിക്കും. അതുപോലെ തന്നെ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതുമായിരിക്കും. തൊഴിൽ എന്തെങ്കിലും തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉണ്ട്, ജോലിക്കെല്ലാം ശരിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, ജോലിയൊന്നും കിട്ടാനായിട്ട് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹനുമത് സ്തുതി നമ്മളൊരു 21 ദിവസം തുടർച്ചയായിട്ട് മുടക്കം വരാതെ 21 ദിവസം എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് കാര്യതടസ്സമൊക്കെ മാറിക്കിട്ടി, തൊഴിൽ തടസ്സമൊക്കെ മാറിക്കിട്ടി നിങ്ങൾക്ക് തൊഴിലിലേക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. തൊഴിൽ തടസ്സമൊക്കെ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഓം ശ്രീം വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ എന്ന മന്ത്രം ജപിച്ച് ഫലം വയ്ക്കുക. സർവ്വവിധ ഐശ്വര്യങ്ങളും ആഞ്ജനേയ സ്വാമി പ്രദാനം ചെയ്യുന്നതായിരിക്കും. പോലെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.